നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വ ഇവർക്ക് അവധി പ്രഖ്യാപിച്ചു. ഇതിന് പകരം നവംബർ രണ്ടിന് പ്രവർത്തിക്കും. ഇതോടൊപ്പം കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പും വയനാട് ജില്ലയിലെ ദുരിതബാധിത പ്രദേശങ്ങളിലെ സ്കൂളുകൾ നാളെ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ ദുരന്ത മേഖലയിൽ നാളെ മുതൽ സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്ന മേപ്പാടി ഹൈസ്കൂളിൽ ഉൾപ്പെടെ നാളെ മുതൽ ക്ലാസുകൾ ആരംഭിക്കും. ഉരുൾപൊട്ടലിൽ തകർന്ന Vellarmala G V H S S, Mundakkai L P school എന്നിവ പുനഃക്രമീകരിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്.
ഇതേ
സമയം കേരള ഹൈക്കോടതിക്ക് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വ അവധി പ്രഖ്യാപിച്ചു. ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ശ്രീകൃഷ്ണ ജയന്തി, അയ്യങ്കാളി ജയന്തി എന്നിവ പ്രമാണിച്ച് അവധിയായതിനാൽ ചൊവ്വാഴ്ചയും അവധി നൽകണമെന്ന് ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷന്റെ അഭ്യർത്ഥന മാനിച്ചാണ് തീരുമാനം.
ചൊവ്വാഴ്ച
നാളത്തെ അവധിക്ക് പകരം നവംബർ രണ്ടിന് കോടതി പ്രവർത്തിക്കുമെന്ന് ഹൈക്കോടതി രജിസ്ട്രാർ ജനറൽ അറിയിച്ചു.
കേരളത്തിൽ
വീണ്ടും വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് ലഭ്യമായിരിക്കുന്നു.
ഇന്നും
നാളെയും മറ്റന്നാളും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ജില്ലകളിൽ മാത്രമാണ് നേരിയ അവധി സാധ്യതയുള്ളത്.
ഇന്നത്തെ.
ശ്രീകൃഷ്ണ ജയന്തി അവധിക്ക് പിന്നാലെ ഈ മാസം ഇരുപത്തി എട്ടിന് അയ്യങ്കാളി ജയന്തി പ്രമാണിച്ച് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thanks for.